ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
പിന്നെ ഒരു ഒരു കാര്യമുണ്ട്, മഹാത്ഭുതം.
ഉം.
ജീവിച്ചിരിപ്പുണ്ടിപ്പോൾ.
ഉം.
ഇപ്പോഴത്തെ തൊട്ടടുത്ത വീട്ടിലാണ് ആ കുഞ്ഞൻ ചെറുതേനു എന്ന് പറഞ്ഞാൽ കയ്യിലെടുക്കുന്ന പ്രസവിച്ച പാടുള്ള ഒരു മകളാണ്.
ഉം. ഉം.
ആ മകളുള്ള രോഗം മംഗലാപുരത്ത് നിന്ന് വലിയ ഇഞ്ചക്ഷൻ അടിക്കുന്ന ബ്ലഡ് ക്യാൻസർ എന്ന് പറഞ്ഞ രോഗമാണ്. അത് വീട്ടുകാർ നിഷേധിക്കില്ല എന്ന് എനിക്കറിയാം. ലോകം അങ്ങനെയൊന്നില്ല എന്ന് പറയാനുള്ള പണ്ഡിതന്മാർ തന്നെ, പണ്ഡിതന്മാരെന്ന് പറഞ്ഞുകൂടാ, പണ്ഡിതൻ എന്ന് പറയുന്ന വിവരമുള്ളവനോടാണ് അല്ലേ, അല്ലാതെ അല്ലാത്ത പണ്ഡിതൻ എന്ന് പറയൂല, വിവരമുള്ള ആൾ പറയൂല പറയൂല. വിവരമില്ലാത്തവർക്ക് തലയെ കെട്ടിട്ടെല്ലാം പറഞ്ഞേക്കും. അത് പിന്നെ ആളെ പേര് ഞാൻ പറയാണ്ട് നിങ്ങൾക്കെല്ലാം അറിയാലോ. അപ്പോൾ ഞാൻ ഖുതുബി തങ്ങളെ ഖദ്ദസല്ലാഹു സിർറഹുൽ അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകനാണ് ടി എസ് അബ്ദുൽ ഹമീദ് നൂറും പോയി നമ്മളിന്ന് വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിന് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ, സന്തോഷത്തിലായി കൊടുക്കട്ടെ.
ആമീൻ. ആമീൻ.
ഉറയും കൂട്ടി ഞാൻ അവനെയും അവൻ്റെ ഭാര്യയെയും ആ ചെറിയ മോളെയും കൂട്ടി, അതും വെള്ളിയാഴ്ച ദിവസം പതിനൊന്ന് ഇരുപത് എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് വാതിലടക്കും സി എം. ഞാൻ ആ വീട്ടിൽ പോയി, മൂപ്പൻ്റെ വീട്ടിലായിരുന്നു കോഴിക്കോട്. ഞങ്ങൾ ഇവിടുന്ന് പോയത് തന്നെ കൊല്ലത്തൊക്കെ സിയാറത്ത് ചെയ്തിട്ടാണ് പോയത്. അങ്ങനെ അവിടെ എത്തി. അപ്പം മൂപ്പന് കുത്തുബിത്തങ്ങളെ മകളവനല്ലേ, ആ ബഹുമാനം അവർ കാണിക്കുമല്ലോ. ഇവർ പറയും പോലെ എല്ലാവരും ഇപ്പം പറയുന്നവർ പറയും പോലെ. അപ്പോൾ അപ്പോൾ മൂപ്പനോട് ടി എസ് പറഞ്ഞ് ഞാൻ മാത്രമില്ല, എൻ്റെ കൂടെ രണ്ടാളുണ്ട്. ഓ ആയിക്കോട്ടെ. അങ്ങനെ മേലെ കെട്ടി എൻ്റെ ഉസ്താദെ ഈ ഞാൻ കയറി എൻ്റെ ഒരു രോഗം പറഞ്ഞു. ആ രോഗം ഇനി വേണ്ടെന്ന് പിന്നെ എനിക്ക് ഉണ്ടായിട്ടില്ല. ഇത് ഞാൻ അനുഭവനാണ്, അനുഭവസ്ഥനാണ്. രണ്ടാമത് ഈ കുട്ടീനെ കണ്ടപ്പോൾ പറയുന്നത് ടി എസ് ആണ്, ആ കുട്ടിക്ക് ആ രോഗം വേണ്ട, നാരങ്ങ കൊടുക്കൂ എന്ന് പറഞ്ഞു. എനിക്ക് ഈ കുഞ്ഞെനിക്ക് നാരങ്ങ നാരങ്ങ കൊടുക്കൂ, ആ രോഗം ഇനി വേണ്ട, പോകാമെന്ന് പറഞ്ഞു.
നാരങ്ങ. ആ.
ഞങ്ങൾ പുറത്ത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ഇറങ്ങലും ക്ലോസായി മാത്രം ഇരുപത് പതിനൊന്ന് ഇരുപതിന് ക്ലോസ് ആവും. എന്തിനായി ജുമാക്ക് പതിനൊന്ന് ഇരുപതിന് ക്ലോസ് ആകുന്നത്?
ഇപ്പോഴത്തെ കുറേ പണ്ഡിതന്മാർ പറയുന്നുണ്ട് അങ്ങനെയാ ഇങ്ങനെയാന്നല്ലോ. അവരപ്പം മക്കത്തായിരിക്കാം, കണ്ടവരുണ്ട്. അത് അങ്ങനെ ജുമാക്ക് വന്നല്ലേ, ഒരു ജുമാക്ക് വന്നിന് അനുകരിക്കുന്നല്ലേ ഇവർ പറയുന്നില്ലേ.
അവരുടെ നിസ്കാരം അവരുടെ അവരെവിടെയാണെന്ന് ആർക്കാ അത് അള്ളാ
ആ അപ്പം അത് അങ്ങനെ ആ കുട്ടി ഇന്ന് ജീവിച്ചിട്ടുണ്ട്. മൂന്ന് മക്കളുണ്ട്. ഓ, കുടുംബജീവിതം സന്തോഷകരമായി ജീവിക്കുന്നു, സന്തോഷകരമായി മുന്നോട്ട് പോകുന്നുണ്ട്. രണ്ടാമത് ആ മകനെ ഒരു ദിവസം, മൂത്ത മകനെ ഞാനൊരു ദിവസം നാരക മോനെ എന്ന് വിളിച്ചിരിക്കുകയാണ്.
നാരങ്ങ ആ
ആ പിന്നെ ആ മോൻ എന്നെ വിളിക്കലെന്താന്നാ, നാരങ്ങ ഉപ്പാപ്പാന്ന്.
ആ
ആ കഥല്ല വിളിക്കില്ല, തെളിഞ്ഞതാ. ഔലിയാക്കന്മാരെ കറാമത്ത് നിഷേധിക്കുന്നവനിക്ക് അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ചെന്ന് പരിശുദ്ധ ഖുർആനിലാണ് പറഞ്ഞ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രന്ഥത്തിലോ വൈക്കം മുഹമ്മദ് ബഷീറിനെ പോലത്തെ നോവലും പറഞ്ഞൊന്നുമല്ല. അപ്പം യുദ്ധം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ വാളെടുത്ത് വന്നു എന്നല്ല. അപ്പോൾ അതിന് വേണ്ടുന്ന ഇറക്ക അള്ളാഹു ഇറക്കി കൊടുക്കും അലാമത്ത് അല്ലേ പോരെ.
അപ്പൊ എത്ര തവണ കണ്ടു ശൈഖുനാനെ?
ഞാൻ ഒരു അഞ്ചെട്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
അഞ്ചെട്ട് പ്രാവശ്യം അനുഭവം ഉണ്ടോ?
പിന്നെ ഞാൻ അടുത്ത് നിൽക്കലുണ്ട് പേടിച്ചിട്ട്,
ആ
നല്ലോണം കണ്ടി.
ഏറ്റവും കൂടുതൽ പ്രാവശ്യം അല്ല ഏറ്റവും കൂടുതൽ കണ്ടപ്പോൾ എന്താ ശൈഖുനയുമായി ബന്ധപ്പെട്ടപ്പോഴേ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത് എപ്പോഴാണ് ശൈഖുനടുത്ത്? അല്ലെ ചെല്ലും അല്ലെ ചെല്ലുമ്പോഴൊക്കെ പെട്ടെന്ന് കാര്യം പറഞ്ഞ് നമ്മൾ പറഞ്ഞ് പുറത്താക്കുമോ?
ഈ അത് കുറച്ചാക്കും, പിന്നെ ദൂരത്ത് കാണുന്നുണ്ട്.
ആ
ഈ ഇതേ കാര്യം, ഈ വീടുണ്ടല്ലോ ഞങ്ങൾ താമസിച്ച കട്ട കട്ടപ്പുര എന്ന് പറഞ്ഞ ബംഗ്ലാവ്, ആ ബംഗ്ലാവിൽ ഞങ്ങൾ പുതിയൊരു വീടെടുക്കാൻ വേണ്ടി തറ കെട്ടിയിരുന്നു.
ഉം ഉം
അപ്പോൾ എന്നോട് ചോദിച്ച്, ഈ തറ ആര് കെട്ടി, ഈ തറ ആരാ കെട്ടിയത്?
ഉം ഉം
ഞാൻ പറഞ്ഞു, എൻ്റെ ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മകൻ അറിയിച്ച പ്രകാരം ഞാനിവിടെ നിന്നുകൊണ്ട് കൂലിക്കാരെ കൊണ്ട് എടുപ്പിച്ചു തന്നത്, കൂലിക്കാരെ കൊണ്ട്.
ഉം ഉം
അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോന്ന് ഞാൻ പറഞ്ഞു. അന്ന് കത്തുകളല്ലേ ഉള്ളൂ, ഇന്നലെ വന്ന കത്ത് വരെ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഇന്നത്തെ കാര്യം അള്ളാഹു അവിടെ നിറച്ച ദുആയാണ്.
ഉം ഉം
ആ ദുആണ് ഇന്ന് എ പി വിഭാഗത്തിൻ്റെ സ്ഥാപനമായിട്ട് മൻഹജ് മാറിയത്. അവിടെ ഒരു മൻഹജ് എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട് ഈ കാട്ടിമുക്കിൽ,
ആണോ? കാട്ടിമുക്കിൽ. അത് അത് മട അത് മടവൂർ ശൈഖുന ദ്വാരുന്ന
ആ സ്ഥലമാണ് അത്. അന്ന് ഞാൻ എൻ്റെ ഉമ്മാനെ കാണിച്ചിട്ട് പോയി, അത് ഞാൻ മറന്നതാ, ദുആ പോയതാണ്.
ഉം
ആ സ്ഥലത്തിൽ വീണ്ടും ഞാൻ ഇവിടെയാണ് താമസം.
ആ
അവിടുന്ന് എൻ്റെ ജ്യേഷ്ഠനിക്കുള്ളതാണത്, ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിനുള്ള മാനിക്ക്. ഞാനിവിടെ വന്നിട്ട് വീടെടുത്ത് അത് കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ട് എനിക്കത് കിട്ടിയിട്ടില്ല.
അത്
കിട്ടാതിരുന്നതിൻ്റെ കാരണം പിന്നെ ഞാൻ മനസ്സിലാക്കിയത് ഇപ്പം അത് വേറൊന്നുണ്ടാണ്.
അത് ശൈഖുന ദ്വാരന്ന് കിട്ടിയ സ്ഥാപനമാണ് എന്താ എ പി ഉസ്താദിന് അല്ലേ?
അപ്പോൾ എ പി വിഭാഗത്തിൻ്റെ സ്ഥാപനമാണ്.
എ പി ഉസ്താദിൻ്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും സി എം വലിയുള്ളാൻ്റെ കയ്യൊപ്പുണ്ട്.
അന്നാൻ ഔലിയാക്കന്മാരുടെ കയ്യൊപ്പുണ്ടായാൽ തന്നെ ഉഷാറായില്ല.
പിന്നെ നിഷേധിക്കുന്നവരുണ്ടാകാം, ഔലിയാക്കന്മാരെ ഔലിയാക്കന്മാരെ കറാമത്ത് പറയുമ്പോൾ പേടി വരുന്നവരുണ്ടാവാം. പിന്നെ ബുദ്ധിക്ക് യോജിക്കണം, ഉൾക്കൊള്ളാത്തവരുണ്ട്, അല്ലണ്ടാ.
ഉൾക്കൊ ഉൾക്കൊള്ളാൻ പറ്റാത്തവരുണ്ടാവും.
അത് ദുനിയാവർ ഏതെല്ലാം വിഭാഗം ആൾക്കാരുണ്ട്. എഴുപത്തി മൂന്നെണ്ണം വരണേ മഷറിൽ, ഒന്നും രണ്ടും മതിയാവില്ലല്ലോ. എഴുപത്തി മൂന്ന് വിഭാഗം മഷറിൽ എത്തേണ്ടതുണ്ട്. അത് നമുക്ക് പഠിപ്പിച്ചു തന്നതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലേ അല്ലേ?
അപ്പം പഠിപ്പിച്ചത് നടക്കേണ്ടിയിരിക്കുന്നുണ്ടെങ്കിൽ തലയെക്കെട്ടുള്ളവരും അല്ലാത്തവരെല്ലാം പല കളിയും കളിച്ചിട്ട് കാണിക്കണം ദുനിയാവിൽ, എന്നിട്ടോ പോകണം.
അല്ലാഹ്.
എന്നാൽ എഴുപത്തി മൂന്നാവും. ഇതിപ്പം ഞാൻ ഒരുത്തനും പറഞ്ഞെങ്കിൽ അപ്പം ആ എഴുപത്തി മൂന്നിൽ ഒരൊറ്റ ഒരു വിഭാഗ അള്ളാൻ്റെ സ്വർഗത്തിന് അവകാശികളുള്ളൂ, ബാക്കിയൊക്കെ നരക അവകാശികളാണ്. അത് ഒരു നിഷേധിക്കില്ല ഈ പറയുന്നവര്.
എന്തായാലും അൽഹംദുലില്ലാ, അതാണ് അനുഭവങ്ങൾ.
ഓ, നിങ്ങൾ ധൈര്യത്തിൽ പറഞ്ഞോളി, ഇത് ഞാൻ അനുഭവിച്ച് എൻ്റെ അടുത്തെന്ന് ഞാൻ ചോദിച്ചാൽ മറുപടി പറഞ്ഞോളൂ.
ഇൻഷാ അല്ലാഹ്.
പിന്നെ നിങ്ങളെ പരിപാടി ഒന്നും നടത്തണ്ടെന്ന് പറയുന്ന ആളുണ്ടാവുക, അതിലും കഴിഞ്ഞു വേണ്ട. ആ അവർ പൊന്നാര മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ പ്രകീർത്തിച്ചുകൊണ്ടൊക്കെ സംസാരിക്കുന്നത് കേട്ടാൽ വിചാരിക്കൂ ഇവർ ഭയങ്കരമാണ്. അപ്പം അള്ളാന്റെ ഹബീബായ പൊന്നാര മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയല്ലേ ഔലിയാക്കന്മാരെ സ്നേഹിക്കണമെന്ന് പറയുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പിന്നെ ഓലെ നിങ്ങൾ സ്നേഹിക്കണ്ട എന്ന് പറയുന്നത് ശരി പൂർത്തിയാകുന്നില്ലല്ലോ. വിശ്വാസം പൂർത്തിയാകാത്തവർക്ക് പിന്നെ രക്ഷ എവിടെയുള്ളത്? ഞങ്ങളൊക്കെ സാധുക്കളാണ്, ഞങ്ങൾ വിവരമൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയ പിന്നെ അറിവില്ല കൊണ്ട് പലതും സംഭവിച്ചു. വിവരമുള്ളവരടുത്ത് വരുന്നതിന് വലിയ ബേജാറുണ്ട് മുത്തേ, ബേജാറുണ്ട.
ഇൻഷാ അല്ലാഹ്. എന്തായാലും അൽഹംദുലില്ലാ, വലിയ സന്തോഷം. ഏഹ് നമ്മുടെ റഹീം റഹീമാജി അടുത്ത് എത്താനും ഇവിടെ വന്ന്
കുനിലി ശഫീഅൻ ഇലർ റഹ്മാനി മിൻ ദലലി വംനുൻ അലയ്യ ബിമാ ലകാന ഫീ ഖലദി വൻദുർ ബിഐനിർ റിളാ ദായിമൻ അബദൻ വത്തുർ ബിഫദ്ലിക തക്സിരി മദല്ലമദി. ഉരിക്ക ഉരിക്ക അതിന് എല്ലാവരും പറയും വരാൻ തരാന്ന്.
എന്തായാലും അൽഹംദുലില്ലാ.
ഞാൻ ആഷിഖെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബിയെ സ്നേഹിച്ച് ഭ്രാന്താവട്ടെ അല്ലേ?
സ്വല്ലല്ലാഹു
അതാണ് വേണ്ട ഭ്രാന്ത്
അലൈഹി വസല്ലം. എനിക്ക് ഇതൊന്നും അറിയാനുണ്ട്. എല്ലാവരും പരിശുദ്ധ സലാത്ത് ബഹറിൽ മുങ്ങിക്കുളിക്കണം. ബഹറിൽ മുങ്ങി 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 കുളിക്കാനുള്ള ഭാഗ്യം മുഅ്മിനീങ്ങൾക്ക് മുഅ്മിനാത്തുകൾക്ക് അല്ലാഹു നൽകട്ടെ.
ഇൻഷാ അല്ലാഹ്.
യാ അല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് ഇത് ഇത്
എന്തായാലും എന്തായാലും അൽഹംദുലില്ലാ, ഇത്രയും നേരം Madavoor Qafila-യോടൊപ്പം സമയം ചെലവഴിച്ച് അള്ളാഹു നല്ല ആഫിയത്ത് തരട്ടെ, ദീർഘായുസ് തരട്ടെ.
ആമീൻ ആമീൻ.
അവസാന സമയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
റൂഹിൽ പിടിച്ചിട്ട് പോട്ടെ.
പുഞ്ചിരിച്ച് നമ്മളെ സ്നേഹിച്ച മുഴുവൻ മഷായിഖന്മാരുടെ സാന്നിധ്യത്തോടെ പുഞ്ചിരിച്ചിട്ടുള്ള യാത്ര അള്ളാഹു നമുക്ക് തരട്ടെ ഇൻഷാ അള്ളാഹ്.
ആമീൻ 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 ആമീൻ.
Madavoor Qafila കാണുന്ന കുടുംബത്തിന് വേണ്ടി നിങ്ങളും പ്രത്യേകം ദ്വാരക്കണം ഇൻഷാ അള്ളാഹ്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
പുതിയൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആമീൻ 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 യാ റബ്ബൽ ആലമീൻ.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.